എനിക്ക് കഴിവില്ല എന്നും പറഞ്ഞ് മാറിയിരിക്കേണ്ട. എബിലിറ്റി തനിയെ വളർന്നോളും. എബിലിറ്റി വളരാൻ നീ പഠിച്ചാൽ മതി. ഇപ്പം എന്ത് വേണം? വിസിബിലിറ്റി. വിസിബിലിറ്റി ഫ്രീയാ. യൂട്യൂബ് ഫ്രീയാ, ഫേസ്ബുക്ക് ഫ്രീയാ, ഇൻസ്റ്റ ഫ്രീയാ, വാട്സപ്പ് ഗ്രൂപ്പ് ഫ്രീയാ. ഈ ഫ്രീ വെച്ച് നീ തുടങ്ങ്, നിന്റെ വിസിബിലിറ്റി കൂട്ട്. ഒരുത്തനെയും ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യരുത്. അവൻ സ്വയം ഇഷ്ടപ്പെട്ട് വരണം. അവനെ ആഡ് ചെയ്താൽ you are again chasing that customer. അവൻ സ്വയം വന്നാൽ ഹീസ് ചേസിങ് യു. ഞാൻ ഈ പറയുന്ന കാര്യം നടപ്പാക്കിയാൽ ഞാൻ ഉറപ്പ് തരാം, within three years within three years നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റും. എല്ലാ പ്രശ്നവും, എല്ലാ പ്രശ്നവും വിത്തിൻ ത്രീ ഇയേഴ്സ്. അപ്പോൾ പറയും, അയ്യോ സാറേ മൂന്ന് വർഷമോ? അയ്യോ എടാ, ഈ പത്ത് മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയ പ്രശ്നം പരിഹരിക്കാൻ മൂന്ന് വർഷമെങ്കിലും വേണ്ടേ? പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നോ മണിയിൽ നിന്ന് നിങ്ങൾ ഡീസൻറ്റ് മണിയിലേക്ക് മാറും. നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻകം കിട്ടിത്തുടങ്ങും. Within one month, within a month your income will increase. അത് യൂട്യൂബ് വരുമാനം അല്ല കേട്ടോ, അത് മേടിക്കല്ലേ. അത് പരിപ്പുവടയും ചായയും കുടിക്കാൻ പോലും തികയത്തില്ല. അതിൻ്റെ പൊന്നാലെ പോരുത്. Don't do it for that money.